തങ്കച്ചന്റെ പരാതിയിൽ ആരുടെയും പേരില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസിനൊരു മെസ്സേജ് വരികയാണ്, ഒരാളുടെ വീട്ടിൽ കാർ പോർച്ചിൽ 11 മണിക്ക് വ്യാജ ചാരായം വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മളാണെങ്കിൽ, നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുന്നത്? ഈ 11 മണിക്ക് എന്റെ വീട്ടിൽ വ്യാജചാരായം വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ ചെയ്ത് അറിയിക്കുമ്പോൾ ആ വിവരം എങ്ങനെ കിട്ടി? How you got it that information എന്ന് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തൂലേ? ഈ പരാതിക്കാരൻ ആരാ? ഈ ഫോൺ ചെയ്യുന്ന ആളാ? അവരെ ആദ്യം പിടിക്കണം. പോലീസിന് 2 ഫോൺ കോൾ പോയി എന്ന് പറഞ്ഞു. ഒരു പ്രൂഡന്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരിക്കലും ഒരാളുടെ വീട്ടിൽ കാറിലല്ല, വീട്ടിന്റെ ഉള്ളിലല്ല, ഏതെങ്കിലും മുറിയിലല്ല, അലമാരയിലല്ല, ഫ്രിഡ്ജിലല്ല മദ്യം വെച്ചു എന്ന് പറഞ്ഞത്, കാറിന്റെ പോർച്ചിൽ. എന്നിട്ട് ആളെ അറസ്റ്റ് ചെയ്ത് 17 ദിവസം ജയിലിൽ കടത്തിയത് തെറ്റാണ്. അതിലാരുണ്ടെങ്കിലും അതിൽ ഒന്നാമത്തെ ഉത്തരവാദിത്തം പോലീസിന്. പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ആ സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവരെ സംബന്ധിച്ച് നടപടി സ്വീകരിക്കണം, നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതിലേതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ സംഘടന അതിനെ വളരെ ഗൗരവത്തിൽ കാണും.